നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് നവംബർ ഒന്ന്, കേരളപ്പിറവി. THIRD EYE ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും സന്തോഷകരമായ കേരളപ്പിറവി ആശംസകൾ നേരുന്നു. ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ കേരള സംസ്ഥാനം രൂപം കൊണ്ടിട്ട് ഇന്നേക്ക് അറുപത്തി ഒൻപത് വർഷം. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനം രൂപീകരിക്കുന്നതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് നവംബർ ഒന്നിനാണ് തിരുക്കൊച്ചിയും മലബാറും ചേർന്ന് കേരളം രൂപം കൊണ്ടത്. അതായത് നാല് നാടായി കിടന്ന ഭൂപ്രദേശം ഇങ്ങനെ കാണുന്ന കേരളമായി മാറുകയായിരുന്നു. ഇന്ന് പതിനാല് ജില്ലകളും ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളും നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളുമുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മലയാളികൾ ഇന്ന് കേരളപ്പിറവി ദിനം കൊണ്ടാടുന്നു. ഇത്തവണ സംസ്ഥാനം ഉപതെരഞ്ഞെടുപ്പ് ചൂടിൽ നിൽക്കുമ്പോഴാണ് കേരളപ്പിറവി ദിനവും എത്തിയിരിക്കുന്നത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ഒൻപത് വർഷത്തിന് പിന്നാലെയാണ് കേരളം ഉണ്ടാകുന്നത്. ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനർസംഘടിപ്പിക്കാനുള്ള ഇന്ത്യ ഗവൺമെന്റിന്റെ തീരുമാനപ്രകാരം തിരുവിതാംകൂർ, കൊച്ചി രാജ്യങ്ങൾ, മദ്രാസ് പ്രസിഡൻസിയുടെ മലബാർ പ്രദേശങ്ങൾ, ഇങ്ങനെ മലയാളം പ്രധാന ഭാഷയായ പ്രദേശങ്ങളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് കേരളമെന്ന സംസ്ഥാനം രൂപവൽക്കരിക്കുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നവംബർ ഒന്ന് കേരളപ്പിറവി ദിനമായി ആഘോഷിക്കപ്പെടുന്നു. കേരളം എന്ന പേര് ലഭിച്ചതിന് പിന്നിലും നിരവധി കഥകളുണ്ട്. പരശുരാമൻ എറിഞ്ഞ മഴു അറബിക്കടലിൽ വീണ സ്ഥലം കേരളമായി മാറിയെന്നാണ് അതിൽ ഒരു ഐതിഹ്യം. കൂടാതെ തെങ്ങുകൾ ധാരാളമായി കാണുന്നത് കൊണ്ടാണ് കേരളം എന്ന പേര് ലഭിച്ചതെന്നും ചേര രാജാക്കന്മാരുടെ അധീനതയിലുണ്ടായിരുന്ന ചേരളം പിന്നീട് കേരളമായി മാറുകയായിരുന്നു എന്നും അറിയപ്പെടുന്നു. കേരളം എന്ന പേരിൽ തന്നെ കേര എന്നാൽ തെങ്ങെന്നും ആലമെന്നാൽ ഭൂമി, അതിനാൽ കേരളമെന്നാൽ തെങ്ങുകളുടെ നാടെന്നുമുണ്ട്. പരശുരാമൻ തന്റെ മഴു കന്യാകുമാരിയിൽ നിന്ന് വടക്കോട്ട് കടലിന് കുറുകെ എറിഞ്ഞതായാണ് വിശ്വാസം. അതുപോയി പതിച്ച സ്ഥലം കേരളമായി മാറിയെന്നും വിശ്വസിക്കപ്പെടുന്നു. കേരളപ്പിറവി ദിനം ഒത്തുചേർന്ന് ആഘോഷിക്കുന്ന മലയാളികൾക്ക് അഭിമാന നിമിഷമാണ്. എല്ലാവർക്കും ഒന്നുകൂടി THIRD EYE ന്യൂസിന്റെ കേരളപ്പിറവി ആശംസകൾ.